എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഈ പേജിലേക്കും ഈ ചാനലിലേക്കും സ്വാഗതം. ഈ സ്ഥലം ഏതാണെന്ന് മനസ്സിലാവാത്ത ആൾക്കാരുണ്ടോ? ചിലർക്കെങ്കിലും ഈ സ്ഥലം അറിയാൻ പറ്റും. കോട്ടയംകാർ ഫേമസ് ആണ് ഈ സ്ഥലം. ഇത് മണർകാട് ഏറ്റുമാനൂർ ബൈപ്പാസിലെ നാല് മണിക്കാറ്റെന്ന് പറഞ്ഞ സ്ഥലമാണിത്. ഇത് രണ്ടായിരത്തി പതിനൊന്ന് ജനുവരിയിലാണ് ഇങ്ങനൊരു പാർക്ക് പോലെ ഒരു ചെറിയൊരു സെറ്റപ്പ് ഇവിടെ തുടങ്ങിയത്. പിള്ളേർക്ക് കളിക്കാനുള്ള സ്ഥലങ്ങളുണ്ട്. അതുപോലെ തന്നെ നമുക്ക് സ്നാക്സ് കഴിക്കാനുള്ള നൊസ്റ്റാൾജിയ, പഴയ ഓർമ്മകളൊക്കെ അയവിറക്കാൻ പറ്റിയ ഫുഡുകളൊക്കെ നമുക്ക് അവിടെ കിട്ടും. ഒട്ടുമിക്ക ആൾക്കാരും ഈ റൂട്ടിൽ കൂടെ പോണ ആൾക്കാർ മണർകാട് പള്ളി പോണവരുണ്ടാവും, പുതുപ്പള്ളി പള്ളി പോണവരുണ്ടാവും, എറണാകുളത്തു നിന്നൊക്കെ ഒത്തിരി ആൾക്കാർ, അതുപോലെ തന്നെ കൊച്ചിൻ എയർപോർട്ടിൽ നിന്ന് പോകുന്ന ഡ്രൈവർമാർ, ടാക്സി ചേട്ടന്മാരെല്ലാവരും തന്നെ തിരിച്ചു വരുമ്പോൾ കാലി വരുമ്പോൾ എന്തായാലും ഇതിൽ കയറും, ഉറപ്പ്, നൂറ് ശതമാനം ഉറപ്പ്. അത്രയ്ക്കും മനോഹരമായിട്ടുള്ളൊരു സ്പോട്ടാണിത്. ഇനി ഇവിടെ പോവാത്തവരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എന്നെങ്കിലും മണർകാടോ അല്ലെങ്കിൽ ഏറ്റുമാനൂരോ കോട്ടയത്തൊക്കെ എന്തെങ്കിലും ആവശ്യത്തിന് പോകുമ്പോൾ ചുമ്മാ ഒന്ന് ഈ റൂട്ട് പിടിച്ചിട്ട് വൈകുന്നേരം ഒരു രണ്ടര മണിക്കാണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. പന്ത്രണ്ട് മണിക്ക് ചേച്ചിമാരൊക്കെ വരും സ്റ്റാളിലെ. രണ്ടര മണിക്കൊക്കെ ഏകദേശം ഇവിടെ സ്റ്റാർട്ടാവും. ഇവിടെ നമുക്ക് വെറൈറ്റി ആയിട്ടുള്ള പലതരം ഐറ്റംസ് നമുക്ക് വാങ്ങി കഴിക്കാനായിട്ട് കിട്ടും. നമ്മൾ വീട്ടിൽ ഫുഡ് എങ്ങനെയാണോ ഉണ്ടാക്കണത് ആ ഒരു ടേസ്റ്റിൽ നമുക്കിവിടെ കഴിക്കാൻ പറ്റും. വൈകുന്നേരമൊക്കെ കുട്ടികളെ കൊണ്ടുവന്ന് ചെറിയൊരു പിള്ളേർക്ക് ഉല്ലസിക്കാൻ പറ്റിയ ചെറിയൊരു സെറ്റപ്പ് അവിടെ ഉണ്ട്. വലിയ സെറ്റപ്പ് എന്നല്ല, ചെറിയൊരു സെറ്റപ്പ്. ഏത് കാലാവസ്ഥയിലും വന്നാൽ, നട്ടുച്ചയ്ക്ക് വന്നാൽ പോലും അതിൻ്റെ ചുവട്ടിൽ ഒരു പത്ത് മിനിറ്റ് വണ്ടി നിർത്തിയിട്ടാണെങ്കിൽ അത്യാവശ്യം നല്ലൊരു തണുത്ത കാറ്റും നമുക്ക് ചൂടൊന്നും അനുഭവപ്പെടില്ല. അടിപൊളിയായിട്ട് നമുക്ക് അവധി ദിവസങ്ങളൊക്കെ പിള്ളേരെ കൊണ്ട് വരാം, സ്പെൻഡ് ചെയ്യാൻ പറ്റിയൊരു മനോഹരമായിട്ടുള്ള സ്ഥലത്താണ് kottayam ജില്ലയിലുള്ളത്. ഇപ്പം തന്നെ അവിടെ എന്തോരം വണ്ടികളാണെന്നറിയോ, ഒത്തിരി ആൾക്കാർ ഇപ്പോൾ വന്നിട്ടുണ്ട്. വൈകുന്നേരം ആവുന്തോറും ഒരു അഞ്ച് മണി ആറ് മണിയൊക്കെ ആകുമ്പോൾ ഒത്തിരി ആൾക്കാർ അവിടെ വരുന്നുണ്ട്. രണ്ട് സൈഡും കാണാൻ നല്ല ഭംഗിയാണ്. മഴക്കാലത്തൊക്കെ ആണെങ്കിൽ ഇതിനും ഭംഗിയായിരിക്കും കാണാനായിട്ട്. ഇവിടുത്തെ വിശേഷങ്ങളൊന്നും കണ്ടു നോക്കിയാലോ. നമസ്കാരം, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനുള്ളത് കോട്ടയത്ത് നാലുമണിക്കാറ്റിലാണ്. എത്ര പേര് ഈ നാലുമണിക്കാറ്റിൽ പോയിട്ടുണ്ട്? പോകാത്തവരുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് കാണാം, നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായിരിക്കും. നമ്മുടെ ഈ നാലുമണിക്കാറ്റിൽ ടോട്ടൽ പന്ത്രണ്ട് സ്റ്റോളുണ്ട്. അതിനകത്ത് ചില സ്റ്റോളുകളൊന്നും അവധിയാണ്, ഒന്നാമത്തെ അവധിയാണ്. ഡയറക്ഷൻ പറയുകയാണെങ്കിൽ നമ്മൾ ഏറ്റുമാനൂർ ബൈപ്പാസ് റോഡിൽ നിന്ന് മണർകാട് വരുന്ന ഡയറക്ഷനിലാണ് സ്റ്റാർട്ടിങ് വരുന്ന പോയിന്റ്. ഇത് രണ്ടാമത്തെ സ്റ്റോളാണ്.
നമസ്കാരം, ചേച്ചിയുടെ പേരെങ്ങനെയാണ്?
നമസ്കാരം. മെറീന.
മറീന. ഈ നാല് മണിക്കാറ്റിൽ ചേച്ചി എത്ര വർഷമായിട്ട് ഇവിടെ വർക്ക് ചെയ്യുന്നു?
പതിനാല് വർഷമായിട്ട് തുടക്കം മുതലുണ്ട്.
പതിനാറ് വർഷം.
പതിനാറല്ല, പതിനാല്.
പതിനാല്. ഇത് രണ്ടാമത്തെ സ്റ്റാളാണല്ലേ?
ഉം.
ഇവിടെ എന്തൊക്കെയാണ് വെറൈറ്റി ആയിട്ടുള്ള വിഭവങ്ങൾ?
ഇവിടെ ഞങ്ങൾക്ക് ഉണക്കുകപ്പ വേവിച്ചതും ഉണക്കമീൻ ചമ്മന്തി, അച്ചാറും, പിന്നെ ഉഴുന്നുവട, പിന്നെ ചായയും ഉണ്ട്, പിന്നെ ചുക്ക് കാപ്പിയുണ്ട്, നാരങ്ങ വെള്ളം, തണ്ണിമത്തന്, നെല്ലിക്കായ, മാങ്ങ ഉപ്പിലിട്ടത് ഒക്കെയുണ്ട്. ഇത്ര സാ ആ ഇത്ര സാധനങ്ങൾ ഈ സ്റ്റാളിൽ.
ഇത്രയൊക്കെ ഉള്ളൂ. ഇത് എത്ര മണിക്ക് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യണേ?
രണ്ട് മണിയാകുമ്പോൾ.
രണ്ട് മണിയാകുമ്പോൾ. എത്ര മണിയാകുമ്പോൾ തീരും ഫുഡൊക്കെ?
എട്ട് മണി.
എട്ട് മണിക്ക്.
എട്ട് മണിയാകുമ്പോൾ സ്റ്റാൾ അടയ്ക്കണം.
ഇവിടെ ലോക്കലുള്ള ആൾക്കാരാണോ കൂടുതൽ, അതേ പുറത്തുനിന്നുള്ള ആൾക്കാരാണോ?
പുറത്തുനിന്നുള്ള ആൾക്കാർ.
പുറത്തുനിന്നുള്ള ആൾക്കാരെ കൂടുതൽ.
പുറത്തുനിന്ന് ആൾക്കാർ വണ്ടിയെ വന്ന് വാങ്ങിക്കും. അത് സ്ഥിരം ഈ പതിനാല് വർഷമായിട്ട് വാങ്ങിക്കുന്ന ആൾക്കാരുണ്ട്.
നിങ്ങൾ പഞ്ചായത്തിന്റെ അണ്ടറിലാണോ, എങ്ങനെയാ?
പഞ്ചായത്തിന്റെ ഇതാണ്, പക്ഷെ എന്നാൽ ഇത് റെസിഡന്റ് അസോസിയേഷന്റെ കീഴിലാണ്. ആ.
അസോസിയേഷന്റെ കീഴിലാണ്. ഓക്കെ.
അവിടുത്തെ മൂന്നാമത്തെ സ്റ്റോളും ഇന്ന് അവധിയാണ് കേട്ടോ. രണ്ട് മൂന്ന് സ്റ്റാളുകൾ ഇന്ന് അവധിയുണ്ട് അവിടെ. നമുക്ക് നാലാമത്തെ സ്റ്റാളിൽ പോയിട്ട് അവിടുത്തെ വിശേഷങ്ങൾ കേൾക്കാം.
നമസ്കാരം ചേച്ചി, ചേച്ചിയുടെ പേരെങ്ങനെ?
നമസ്കാരം നമസ്കാരം. എൻ്റെ പേര് ശൈലജ മോഹനൻ.
ഇത് എത്രാമത്തെ സ്റ്റാളാ?
ഇത് നാലാമത്തെ സ്റ്റാള്.
നാലാമത്തെ. ഇവിടെ എന്തൊക്കെയാണ് വെറൈറ്റി ഉള്ളത്?
ഇവിടെ വെറൈറ്റി കുമ്പിളുണ്ട്, പരിപ്പുവട, കെ ആ കുമ്പിളപ്പം ചക്ക വെച്ച് ഉണ്ട്.
കുമ്പളം എന്ന് പറഞ്ഞാൽ കുമ്പളപ്പമാണോ?
അല്ല, ചിലപ്പം ചക്ക കിട്ടാത്തപ്പം ഞങ്ങൾ പഴം വെച്ചുണ്ടാക്കും.
ആ, വേറെ
വേറെ പരിപ്പുവട, ഉം, പിന്നെ കിഴങ്ങ് ബജി, ഉം, പിന്നെ ചായ, കാപ്പി.
പരിപ്പട, വേറെ കിഴങ്ങ് ബജി, ചായ. അപ്പൊ ഇവിടെയുള്ള സാധനങ്ങൾ അപ്പുറത്തെ ഷോ- കടയിൽ കിട്ടുമോ?
ഉം, ഇല്ല ഇല്ല, അങ്ങനെ കിട്ടത്തില്ല.
ഇല്ല. വെറൈറ്റി ആണ്, ഡിഫറെന്റ് ആണ്.
ഉം.
ഓക്കെ. എത്ര മണി? ഓ, ഉച്ച കഴിഞ്ഞ് രണ്ട്
ആ, രണ്ട് മണി മുതൽ എട്ട് മണി വരെ.
എട്ട് മണി വരെ.
ആ
അതിന് മുമ്പ് സാധനങ്ങൾ തീരുമോ?
ആ തീരും തീരും.
നിങ്ങളുടെ വീടൊക്കെ ഇവിടെ അടുത്താണോ?
ആ, ഇവിടെ അടുത്ത് തന്നെയാണ്.
Okay, thank you.
ശരി.
നമസ്കാരം ചേച്ചി, പേരെന്നാ?
എൻ്റെ പേര് കമലമ്മ.
വീട് ഇവിടെ അടുത്താണോ?
വീട് ഇവിടെ അടുത്ത് തന്നെയാണ്.
ഇത് എത്രാമത്തെ സ്റ്റാളാണ് ശരിക്കും?
ഇത് അഞ്ചാമത്തെ സ്റ്റാളാണ്, സാഫല്യം ടു.
അഞ്ചാമത്തെ. ഓക്കെ. ഈ സ്റ്റാളിൽ എന്തൊക്കെ ഫുഡ് നമുക്ക്?
ഈ സ്റ്റാള് ഞങ്ങൾക്ക് ഫുഡ് ഉള്ളത് ഏത്തയ്ക്കാപ്പം, പുഴുക്ക്, തിരുവാതിര പുഴുക്ക്.
ആ, തിരുവാതിര പുഴുക്ക്.
ആ ആ തിരുവാതിര പുഴുക്കെന്ന് പറഞ്ഞാൽ നമ്മൾ ഏത്തയ്ക്ക, ചേന, ചേമ്പ്, കാച്ചിൽ, കൂർക്ക, കടല എല്ലാം കൂടി ഇട്ട് നമ്മൾ വേ സെപ്പറേറ്റ് വേവിക്കുന്നതാണ്.
അതെന്താ ഐറ്റംസ് തിരുവാതിര പുഴുക്ക്? വേവിക്കുന്ന
അത് നമ്മൾ ഇവിടെ പുഴുക്കാക്കി കൊണ്ടുവന്ന് ഒരു സ്റ്റാ ഒരു പാത്രത്തിന് നമ്മൾ നാൽപ്പത് രൂപ വിലയ്ക്ക് വിൽക്കുന്നു.
നാൽപ്പത് രൂപയ്ക്ക്.
ആ ഏത്തയ്ക്കാപ്പം പതിനഞ്ച് രൂപ.
ഓക്കെ. വേറെ എന്തെങ്കിലും ഐറ്റംസ് ഇവിടെ?
ഇല്ലില്ല, നമുക്ക് ഇത്ര ഐറ്റമേ ഉള്ളൂ. രണ്ട് ആ
ഓക്കെ. അപ്പോൾ എല്ലാ ദിവസവും എല്ലാം തീരാറില്ലേ?
എല്ലാ ദിവസവും തീരാറുണ്ട്.
തീരുമ്പോൾ നിങ്ങൾ അടച്ചു പോവോ, അങ്ങനെയാണോ?
തീരുമ്പം ഞങ്ങൾ അടച്ചു പോകും. തീരുമ്പം നല്ല ഞങ്ങൾക്ക് എട്ടാകുമ്പോൾ അടയ്ക്കണം.
ഓക്കെ.
എട്ടിന് മുമ്പേ അടയ്ക്കണം. എട്ടിന് മുമ്പേ അടച്ചാലല്ലേ നമ്മൾ എട്ടാകുമ്പോഴത്തേന് പോകാൻ പറ്റുള്ളൂ.
ഓ
എട്ടാകുമ്പോൾ ഇവിടുന്ന് സ്ഥലം കാലിയാക്കി പൊക്കോണം.
ശരി ശരി.
അങ്ങനെ.
Okay, thank you.
ആ.
നമ്മുടെ kottayam മണർകാട് റൂട്ടിൽ യാത്ര ചെയ്യുന്ന ആൾക്കാരാണ് നിങ്ങൾ. അങ്ങനെയാണെങ്കിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ ഈ നാല് മണിക്കാറ്റിലൊന്ന് കയറി അവിടുന്ന് എന്തെങ്കിലും സ്നാക്സൊക്കെ ഒന്ന് കഴിച്ചു നോക്കുക. അവിടുത്തെ ഒരു എക്സ്പീരിയൻസ് നിങ്ങളൊന്ന് ഷെയർ ചെയ്യണം. വളരെ നല്ല ഒരു പ്രകൃതി രമണീയമായ ഒരു സ്ഥലമാണ്. കുട്ടികളൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞാൽ നല്ലൊരു അനുഭവമായിരിക്കും കുട്ടികൾക്ക്. അതുകൊണ്ട് ഇവിടെ ഏതൊക്കെ കടകളിൽ ഏതൊക്കെ സ്റ്റാളിൽ എന്തൊക്കെ ഫുഡ് കിട്ടും എന്നുള്ളത് ഇവിടെ വലിയ ബോർഡും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ അവിടെ പുതുതായിട്ടൊരു സംഭവം കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു ചെറിയൊരു കുറച്ച് കഥാബുക്കുകളുടെ ഒരു ചെറിയൊരു സ്റ്റാൾ പോലെ ഒരു ചേട്ടൻ കൊണ്ടുവന്നിട്ടുണ്ട്. ആ ചേട്ടനെ നമുക്ക് പരിചയപ്പെടാം. രണ്ട് മാസമായുള്ള ചേട്ടൻ അവിടെ വന്നിട്ട്. അപ്പോൾ ഇതിൻ്റെ മെയിൻ ഉത്തരവാദിത്തമുള്ള ചേട്ടനാണത്.
നമസ്കാരം, ചേട്ടൻ്റെ പേരെങ്ങനെ?
എൻ്റെ പേര് ഗോപിനാഥൻ നായർ.
ഓക്കെ
സ്ട്രീറ്റ് മാനേജരാണ് ഇവിടുത്തെ.
ഓക്കെ.
ഇവിടെ ഈ പുസ്തകത്തിന്റെ പരിപാടി ഇതിനു മുമ്പ് കണ്ടിട്ടില്ലല്ലോ.
ഒരു രണ്ട് മൂന്ന് മാസമേ ഉള്ളൂ തുടങ്ങിയിട്ട്.
മൂന്ന് മാസമായിട്ടുള്ളൂ.
ആ ഉള്ളൂ.
അത്യാവശ്യം കുറച്ച് ബുക്കുകളും കാര്യങ്ങളൊക്കെ ആ ചേട്ടൻ്റെ ഷോപ്പിലുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഇരുന്ന് വായിക്കാനുള്ള സൗകര്യമുണ്ട്. അതിൻ്റെ കാര്യങ്ങളൊക്കെ ആ ചേട്ടൻ തന്നെ നമുക്ക് പറഞ്ഞുതരും. അത്യാവശ്യം പിള്ളേർക്കുള്ള ബുക്കുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇവിടെ എന്തൊക്കെ ടൈപ്പ് പുസ്തകങ്ങളുണ്ട്?
ഇവിടെയുള്ളത് കുട്ടികൾക്ക് വായിക്കാനുള്ള ചെറുകഥകളുണ്ട്, പിന്നെ പഠനത്തിനായിട്ട് ഉള്ള ചെറിയ ചെറിയ നേഴ്സറി പുസ്തകങ്ങളുണ്ട്, പിന്നെ നോവലുകളുണ്ട്, കവിതകളുണ്ട്, ജനറൽ നോളജ്, അങ്ങനെയുള്ള കുട്ടികൾക്ക് മെയിനായിട്ടുള്ള പഠനത്തിനായിട്ടുള്ളതും ചെറിയ ചെറിയ പുസ്തകങ്ങൾ, വിലക്കുറവുള്ള നാൽപ്പത് രൂപ അമ്പത് രൂപ റേഞ്ചിലുള്ള പുസ്തകങ്ങൾ.
പിന്നെ ജനറൽ നോളജ് അതുപോലുള്ള
സ്ട്രീറ്റിലിരുന്ന് ബുക്ക് വായിക്കാൻ കൊടുക്കാറുണ്ട്. ബുക്ക് വായിക്കുമ്പോഴത്തേനും ബുക്ക് എടുക്കുമ്പോൾ അതിൻ്റെ വില അടച്ചിട്ട് വായിക്കാൻ എടുക്കുക. വായിച്ചിട്ട് തിരിച്ച് വരുമ്പോഴത്തേന് ഒരു രൂപ
കുറച്ചിട്ട്
കുറച്ചിട്ട് ബാക്കി എമൗണ്ട് തിരിച്ച് കൊടുക്കുക. ആ വായി വായിക്കുക വായിക്കാറ് എടുക്കാറുണ്ട്.
അപ്പൊ ആർക്കുള്ള ഈ പുസ്തകങ്ങൾ ഇവിടെ വന്നിരുന്ന് വായിച്ചിട്ട് പോകാം.
പിന്നെ പുറത്ത് വിലയ്ക്ക് കൊടുക്കാറുമുണ്ട്.
Thank you.
നമുക്ക് അടുത്ത സ്റ്റോള് പരിചയപ്പെട്ടാലോ? ആറാമത്തെ സ്റ്റാളിലേക്കാണ് നമ്മൾ പോകുന്നത്.
നമസ്കാരം. ചേച്ചിയുടെ പേരെങ്ങനെ?
എൻ്റെ പേര് ചെല്ലമ്മ.
ഇവിടെ എത്ര വർഷമായി ചേച്ചി വർക്ക് ചെയ്യുന്നത്?
ഇവിടെ രണ്ട് മാസം കഴിഞ്ഞേ ഉള്ളൂ ഞങ്ങൾ തുടങ്ങി.
രണ്ട് മാസമായി. ഇവിടെ എന്തൊക്കെ ഐറ്റംസ് ആണ് നിങ്ങൾ കൊടുക്കുന്നത്?
ഇവിടെ ദോശ, ഓംപ്ലേറ്റ്, പിന്നെ വട, പപ്പട പോളി.
ഓക്കെ.
ആ,
ഇത് എത്രാമത്തെ സ്റ്റാളാണ്?
ഇത് ആറാമത്തെ.
ആറാമത്തെ.
ആ,
ഇവിടെയുള്ള ഐറ്റംസ് മറ്റു സ്റ്റാളിലുണ്ടോ?
ഇല്ല ഇല്ല, ഇവിടെ ഇത് മാത്രമേ ഉള്ളൂ.
ഇല്ലേ? എത്ര മണിക്ക് ക്ലോസ് ചെയ്യും?
എട്ട് മണിക്ക്.
അതിന് മുമ്പ് തീരുമോ?
ആ, അതിനു മുമ്പ് തീരും.
തീരുമല്ലേ? Thank you.
അത്രേ ഉള്ളൂ.
ഓരോ സ്റ്റാളിലും ഓരോ വെറൈറ്റി കേട്ടോ. ഇനി ഏഴാമത്തെ സ്റ്റാളിലേക്ക് പോട്ടെ നമുക്ക്.
നമസ്കാരം ചേച്ചി, ഇത് എത്രാമത്തെ സ്റ്റാളാണ്?
ആ നമസ്കാരം. ഇത് ഏഴ്.
ഏഴാമത്തെ. ഇവിടെ എന്തൊക്കെയാണ് വെറൈറ്റി ഉള്ളത്?
ഇവിടെ പരിപ്പ് വടയുണ്ട്, ചേമ്പ് പുഴുങ്ങിയതുണ്ട്, കാടമുട്ട പുഴുങ്ങിയതുണ്ട്, പിന്നെ നാരങ്ങാ വെള്ളം, തണ്ണിമത്തൻ ഉപ്പിലിട്ടതൊക്കെ.
ഈ പരിപ്പോടും കാര്യങ്ങളൊക്കെ ഇവിടെ നിന്ന് തന്നെ പ്രിപ്പയർ ചെയ്യണോ അത് മാവൊക്കെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവരും?
ആ ഇവിടെ തന്നെ ഉണ്ടാക്കും ഇതല്ലേ. ആ പരിപ്പ് അരച്ചുകൊണ്ട് വരും.
ഓക്കെ. ഇത് എത്ര മണിയാകുമ്പോൾ നിങ്ങളുടെ ഏകദേശം തീരും? അടയ്ക്കുന്ന ടൈമല്ല, തീരും.
എട്ട് മണി വരെ സമയം.
ആ, അതിന് മുമ്പ് തീരില്ലേ?
അത് തീർന്നാലും എട്ട് മണിയായിട്ടേ വിടുകയുള്ളൂ. ആ അത്ര നേരമൊക്കെ ഇവിടെ നിൽക്കണം.
ആ ആ ശരി, അങ്ങനെയാണ്.
അങ്ങനെയാ.
രണ്ട്
പിന്നെ ചേമ്പും ഇതൊക്കെ നമ്മൾ തീരുന്ന അനുസരിച്ച് പുഴുങ്ങും.
ആ ആ ഇവിടെ വെച്ചിട്ട് തന്നെ ചെയ്യും.
കുറേശ്ശെ പുഴു ആ ഇവിടെ വെച്ചാണ് ഇതല്ലേ അടുപ്പെല്ലാം ഉണ്ട്.
ഈ ചേമ്പൊക്കെ നിങ്ങൾ എവിടെ നിന്നാണ് കൊണ്ടുവരുന്നത്? എവിടെ നിന്നാണ്?
ഞങ്ങൾ ഇപ്പൊ ഏറ്റുമാനൂരിൽ നിന്ന് മേടിക്കും, കോടിമത ഉള്ള എവിടെ നിന്നാണ് മിക്കവാറും ഏറ്റുമാനൂരിൽ നിന്നാണ് കൂടുതലും മേടിക്കുന്നത്. അങ്ങനെ.
Thank you.
അടുത്ത രണ്ട് സ്റ്റാള് ഇന്ന് അവധി കേട്ടോ. എട്ടും ഒമ്പതും ഇന്നുണ്ടാവില്ല. ചില ദിവസങ്ങളിൽ ചില സ്റ്റോളുകൾ അവധിയാണെന്ന് പറഞ്ഞവർ ഞാൻ ചോദിച്ചു കഴിഞ്ഞപ്പോൾ. നമുക്ക് പത്താമത്തെ സ്റ്റോളിലേക്ക് പോകാം.
നമസ്കാരം. ചേച്ചിയുടെ പേരെങ്ങനെ?
എൻ്റെ പേര് ബിന്ദു.
ഇവിടെ അടുത്താണോ വീട്?
ഇവിടെ അടുത്ത വീട്.
ഇത് എത്രാമത്തെ സ്ഥലമാണ്?
ഇത് പത്ത്.
പത്താമത്തെ. ഇവിടെ എന്തൊക്കെ വെറൈറ്റീസ് ആണ് ഉള്ളത്?
ഇവിടെ അടപ്രഥമൻ, പായസം, ഉള്ളി ഉള്ളിവട, ഇപ്പം ചക്ക വേവിച്ചതുണ്ട്, പിന്നെ അവൽ വിളയിച്ചത്, നെയ്യപ്പം.
അടപ്രഥമൻ പായസം, ഓക്കെ, ഉള്ളിവട, നെയ്യപ്പം. ഇതൊക്കെ നമ്മൾ പ്രിപ്പയർ ചെയ്യണ അവിടെ നിന്നാണ്?
നെയ്യപ്പം വീട്ടിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ട് വരും. ഉള്ളിവട ഇവിടെ വന്നുണ്ടാക്കും. പായസം വീട്ടിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ട് വരും.
ഓക്കെ. എത്ര മണി വരെ തീരും ഇത് ഫുള്ള്?
ആ, ഫുള്ള് മിക്കവാറും എട്ട് മണിക്കുള്ളിൽ തീരും.
എട്ട് മണിക്കുള്ളിൽ തീരുമോ? Okay, thank you.
സ്റ്റാളുകളുടെ എണ്ണം തീരാറേട്ടോ. ഇത് സെക്കൻഡ് ലാസ്റ്റാണ്, പതിനൊന്നിലേക്ക്.
നമസ്കാരം. ചേച്ചിയുടെ പേരെങ്ങനെ?
രമണി.
ഇത് എത്രാമത്തെ സ്റ്റാളാണ്?
ഞങ്ങളുടെ പതിനൊന്ന്.
പതിനൊന്ന്. ഇവിടെ എന്തൊക്കെ വെറൈറ്റീസ് ആണ് അവൈലബിൾ ഉള്ളത്?
ഇവിടെ മുട്ട ബജ്ജി, കപ്പ പുഴുങ്ങിയത്, ചമ്മന്തികളും, ചുക്ക് കാപ്പി, കട്ടൻ കാപ്പി, പിന്നെ ഉപ്പിലിട്ട ഐറ്റംസ് എല്ലാം ഉണ്ട്.
ശരി.
ഇന്ന് കുറവാണ്. മാങ്ങ, നെല്ലിക്ക, തണ്ണിമത്തൻ, പൈനാപ്പിള്.
ഉപ്പിലിട്ടത്.
പൈനാപ്പിള്.
ഇത് നിങ്ങൾ വൈകുന്നേരം എട്ട് മണിക്ക് മുമ്പായിട്ട് തീരുമല്ല?
പിന്നെ ചക്കപ്പുഴുക്ക് ഇടയ്ക്ക്. ആ,
ഇല്ല, തീർന്നതിന് ശേഷം മാത്രമാണോ വീട്ടിൽ പോകാറ്?
തീർന്നില്ലേലും പോകും. എട്ട് മണി സമയം വെച്ചേക്കും. എട്ട് മണിയാകുമ്പോൾ അടച്ച് അറ്റൻഡൻസ് രേഖപ്പെടുത്തണം.
സമയം എട്ട് മണി കഴിഞ്ഞാൽ അടച്ചോ? Okay, thank you.
Thank you.
നമ്മൾ അവസാനത്തെ സ്റ്റാളിലേക്കാണ് പോണേ.
നമസ്കാരം. ചേച്ചിയുടെ പേരെങ്ങനെ?
സുജ.
ഇവിടെ എത്ര വർഷമായി?
ഇവിടെ ഇപ്പോൾ രണ്ട് മൂന്ന് വർഷമായുള്ളൂ.
രണ്ട് വർഷമായുള്ളൂ. ഇവിടെ ആ
പതിനഞ്ച് വർഷമായിട്ട് ഇവിടെ ഉള്ളതാണിത്. ഞാൻ കയറിയിട്ട് രണ്ട് മൂന്ന് വർഷമേ ആയുള്ളൂ.
ആ ഇവിടെ എന്തൊക്കെ വെറൈറ്റീസ് ഇവിടെ ഉള്ളത്?
ഇവിടെ ഞങ്ങൾക്ക് ഇപ്പം ഞങ്ങളുടെ സ്റ്റാളിൽ സേമിയ പായസം, വട്ടയപ്പം, ഏത്തയ്ക്കാപ്പം,
ഇതൊക്കെ ഇത്ര മൂന്ന് ഐറ്റംസ്
പിന്നെ ഉപ്പിലിട്ടതുണ്ട്, തണ്ണിമത്തൻ ജ്യൂസ്, നാരങ്ങാ വെള്ളം, അങ്ങനെ എല്ലാം ഉണ്ട്.
ഉപ്പിലിട്ട. ഇവിടെ ഇതിലെ പോണ വണ്ടിക്കാരാണോ കൂടുതൽ ഇറങ്ങണത്, അതോ ഇവിടെ ലോക്കൽ ആൾക്കാരാണോ
അല്ല, അല്ലാതെ ആൾക്കാർ ഇഷ്ടം പോലെ വരുന്നുണ്ട്.
വരുന്നുണ്ട്?
വണ്ടിക്കാർ തന്നെയല്ല, നമുക്ക് സ്ഥിരം കസ്റ്റമേഴ്സ് ആൾക്കാരുണ്ട് ഇവിടെ, സ്ഥിരം വരുന്നവരുണ്ട്. പിന്നെ കൊച്ചുങ്ങളെയും കൊണ്ട് ശനി ഞായറുമൊക്കെ ഇഷ്ടം പോലെ പാർക്കിലിരിക്കാൻ ആൾക്കാർ വരുന്നുണ്ട്. ഇവിടെ നല്ല സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഇതേ കയറാനും തൊട്ടിലാടാനും അങ്ങനെ ഊഞ്ഞാലാട്ടം അതിനൊക്കെ ആയിട്ടുള്ള ഇഷ്ടം പോലെ ആൾക്കാർ വരുന്നുണ്ട്.
ഓക്കെ. ഇവിടെ തീരാറുണ്ട്? എല്ലാത്തും തീർന്നിട്ടാണോ പോകാറ്?
ആ, എല്ലാം തീർന്നിട്ട് ഞങ്ങൾ രാവിലെ പന്ത്രണ്ടര ഒരു മണിയാകുമ്പോൾ വരുന്നവരാ. എട്ട് മണി എട്ടര വരെ ഇവിടെയുണ്ട്.
Okay, thank you.
ചില സ്ഥലങ്ങളിൽ നിന്നൊക്കെ നമ്മൾ ഇതുപോലെയുള്ള എണ്ണക്കടികളൊക്കെ ഉണ്ടാക്കുന്ന സ്ഥലം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തന്നെ ഒരു വെറുപ്പ് തോന്നും. പക്ഷേ ഇത് അടിപൊളി കേട്ടോ, അടിപൊളി ടേസ്റ്റുമാണ്. ഫുഡ് മാത്രമല്ല, ഇവിടെ വന്നു കഴിഞ്ഞാൽ പിള്ളേർക്ക് അത്യാവശ്യം സമയം പോകാനുള്ള പരിപാടികളൊക്കെ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. ഇവിടെ ഒന്നും കണ്ട് ഇങ്ങനെ കയറി ഇവിടെ കളിക്കുന്നതിനോ അതിനൊന്നും ഒരു ഫീസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഇതിൽ പോകുന്ന ഡ്രൈവർമാരും അല്ലെങ്കിൽ ഇതിലെ യാത്ര ചെയ്യുന്ന അല്ലെങ്കിൽ പുതുപ്പള്ളി പോണവരോ മണർകാട് പള്ളിയിലേക്ക് പോണവരൊക്കെ ഇവിടെ കയറി വന്ന് ഒരു ചായയൊക്കെ കുടിച്ച് കുറച്ച് നേരം ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ മനസ്സിലാവും ഇവിടെ ഇരുന്ന് കഴിഞ്ഞാലുള്ള ഗുണം എന്തൊക്കെയാണെന്ന്. ഏത് കാലാവസ്ഥയിലും നട്ടുച്ചയ്ക്ക് വന്നിരുന്നാൽ പോലും അവിടെ ചൂടെന്ന് പറഞ്ഞ സാധനം ഉണ്ടാവില്ല. എത്രയോ ആൾക്കാർ, എത്രയോ ഡ്രൈവർമാർ അവിടെ വന്ന് വെയിറ്റ് ചെയ്ത് കുറച്ച് നേരം സ്പെൻഡ് ചെയ്തിട്ട് പോണ സ്ഥലമാണിത്.
ഈ ഒരു ഐറ്റമാണ് തിരുവാതിരക്കൂട്ടെന്ന് പറയുന്നൊരു ഐറ്റം. ഇതിന് ചേമ്പുണ്ട്, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഈ സാധനം. ഇതാണെങ്കിൽ ചേമ്പ് പുഴുങ്ങിയതാട്ടോ. എല്ലാം നല്ല നമ്മൾ വീട്ടിൽ നിന്ന് കഴിക്കുന്ന ഒരു ടേസ്റ്റാണ് ഇതിന്. നമുക്കിവിടെ ടോയ്ലറ്റൊക്കെ യൂസ് ചെയ്യാനുള്ള സൗകര്യമുണ്ട് കേട്ടോ. നല്ല വൃത്തിയും വെടിപ്പുള്ള ടോയ്ലറ്റൊക്കെ നമുക്ക് അവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൽ പോകുന്ന എല്ലാവരും ഒന്ന് കയറി ഒരു പത്ത് മിനിറ്റോടെ വെയിറ്റ് ചെയ്തിട്ട് പോകും. അപ്പോൾ അതിൻ്റെ ഒരു മാനസികമായിട്ടുള്ളൊരു സന്തോഷം നമുക്കും കിട്ടും.